പ്രിയമുള്ള സുഹൃത്തുക്കളെ, അധ്വാനിക്കാതെ ആരാന്റെ പണത്തിൽ കടം വാങ്ങിയും അതല്ലെങ്കിൽ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും കള്ളം പറഞ്ഞും ചതിച്ചും വഞ്ചിച്ചും എങ്ങനെയായിരുന്നാലും ശരി, ആഡംബര ജീവിതത്തിൽ മക്കളെ വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും അഫാൻ ഒരു പഠം, ഒരു പാഠമല്ല, ഒരു പാഠപുസ്തകമാണ്. കാരണം ഷെമി എന്ന മാതാവ് ഈ മകന്റെ ആഡംബര ജീവിതം, അതും ഇരുപത്തിമൂന്നുകാരന്റെ ആഡംബര ജീവിതത്തിനു വേണ്ടി കടം വാങ്ങി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, അറുപതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ മൂവായിരം രൂപ പോലും ഷെമിയുടെ വിദേശത്ത് നിൽക്കുന്ന റഹീം എന്ന ഭർത്താവ് അറിഞ്ഞുകൊണ്ടല്ല. ഈ ആഡംബര ജീവിതത്തിനും സൗജന്യമായി കിട്ടുന്ന പണത്തിനും ഒരു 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 ഇടിവ് സംഭവിക്കുമ്പോഴാണ് ശരിക്കും ഈ മക്കളുടെ ശരിയായ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ അധ്വാനത്തിന്റെ ശീലം പഠിപ്പിക്കേണ്ടതിന് പകരം അധ്വാനിച്ച് തിന്നാതെ സുഖലോലുപതയിൽ ഇറച്ചി വളർത്തുന്ന ഒരു രീതിയിൽ പഠിപ്പിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു പാഠമാണ്. ഇന്ന് നമ്മൾ ആർക്കു വേണ്ടിയാണോ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്, അവര് തന്നെ നാളെ നമുക്കെതിരാകുന്ന ഒരു സമയം വരും. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത് എന്ന് നമ്മൾ പറയാറില്ലേ? പണത്തിന്റെ ഒഴുക്ക് കണ്ടിട്ട് നമ്മൾ എന്തിനിറങ്ങി തിരിച്ചാലും ശരി, നമുക്കതിന്റെ ഫലം സുനിശ്ചിതം കിട്ടിയിരിക്കും. അത് തന്നെയാണ് ഷെമിക്കും കിട്ടിയത്. ഷെമി മകന്റെ പിടിവാശിക്കും മകന്റെ സുഖലോലുപതയിലുള്ള ജീവിതത്തിനും വേണ്ടി ബൈക്കിന് ബൈക്ക്, കാറിന് കാറ്, മന്തിക്ക് മന്തി, വീട്ടിലുള്ള സുഖ സൗകര്യങ്ങൾക്ക് അത്, കറക്കത്തിന് കറക്കം, ദിവസം അൻപതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഇങ്ങനെ അവിടെ നിന്ന് മറിച്ച് ഇവിടെ നിന്ന് മറിച്ച് മറ്റിടത്തുനിന്ന് മറിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയായി കഴിഞ്ഞപ്പോൾ അവൻ ഒരു വേള ചിന്തിച്ചു, എന്നെ തൊഴിലെടുക്കാൻ വിടാതെ, പഠിപ്പിക്കാൻ വിടാതെ, ആരാന്റെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങി തന്ന് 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 എന്നെ വളർത്തി വലുതാക്കിയപ്പോൾ ഈ മാതാവല്ലേ തെറ്റുകാരി. മറ്റുള്ളവരോട് പണത്തിന് പോകുമ്പോൾ കുടുംബക്കാരെ അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും തിരിച്ചുവിടുന്നു. ഞങ്ങളൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്നത് ഞങ്ങൾക്ക് അന്തസ്സായിട്ട് ജീവിക്കാനാ, നിങ്ങൾക്ക് സുഖലോലുപതയിൽ ജീവിക്കാൻ വേണ്ടിയല്ല. മര്യാദയ്ക്ക് പോയി പണിയെടുക്കടാ, നാല് കട്ടളയ്ക്ക് അറുക്കാനുള്ള തടിയുണ്ടല്ലോടാ നിനക്ക്, പോയി ബംഗാളികൾ ചെയ്യുന്നത് പോലെയെങ്കിലും പണിയെടുത്ത് ദിവസം ആയിരം രൂപ കാശുണ്ടാക്കണമെന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ടും ഈ മാതാവിനെയായിരുന്നു ആദ്യം അഫാൻ ലക്ഷ്യം വെച്ചത്, ചുറ്റികയ്ക്ക് അടിച്ചിട്ട്.
പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് ഈ സ്ത്രീ എന്താ പറഞ്ഞത്? കട്ടിലിൽ നിന്ന് വീണതാ. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്രയും ആഘാതത്തിലുള്ള ഒരു മുറിവ് എങ്ങനെ പറ്റും? തന്നെയും പിന്നെയും ചോദിച്ചപ്പോഴും അബോധാവസ്ഥ അഭിനയിച്ചു. മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പോലീസ് വിട്ടില്ല. വീണ്ടും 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 ചോദിച്ച് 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 റഹീമിനെയും ഈ സ്ത്രീ ചതിച്ചു. ഒടുവിൽ എനിക്കെന്റെ കൊച്ചിനെ ഒന്ന് കാണണം എന്നുള്ള നിലയിലായി. ആ കൊച്ചിന്റെ കരണമടിച്ച് പുകച്ചിരിക്കുകയാണിപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന പിതാവ് റഹീം. ഒരിക്കലെങ്കിലും മകന് മേലുനോവിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയുണ്ടാകുമായിരുന്നില്ല. നമ്മളൊക്കെ തല്ലുകൊണ്ടു വളർന്നവരാണ്. നമ്മുടെ മക്കൾക്ക് വേദനിക്കുമെന്ന് കരുതി നമ്മൾ തല്ലിയിട്ടില്ലെങ്കിൽ മക്കൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും തല്ലു കിട്ടും. നമ്മൾ പഠിച്ചിരിക്കുന്നത് അടി ചെയ്യുന്ന ഉപകാരം അണ്ണൻ തമ്പി പോലും ചെയ്യത്തില്ല എന്നാ. അടി കൊടുക്കേണ്ടിടത്ത് അടിയും ആശീർവദിക്കേണ്ടിടത്ത് ആശീർവാദവും കൊടുക്കുന്നതിന് വേണ്ടിയാണ് മാതാപിതാക്കൾ. അല്ലാതെ മക്കൾ കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും അംഗീകരിക്കുകയും മക്കൾ കൊലക്കുറ്റം ചെയ്താൽ അതിനെ വരെ അംഗീകരിച്ച് അതിനെ തേച്ച് മിനുക്കി വെളുപ്പിക്കാൻ ശ്രമിച്ച് നടക്കുമ്പോൾ നാളത്തെ ചുറ്റിക നമ്മുടെ തലയ്ക്കായിരിക്കും എന്ന് മനസ്സിലാക്കണം. ഇന്നിപ്പോൾ സുഖകരമായിരിക്കും, പക്ഷെ ഈ സുഖത്തിനൊരു അന്ത്യമുണ്ടാകും.
അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തിരിക്കുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ അതിനിർണായകമായ ഘട്ടത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിൽ ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന നിമിഷമാണ് ഇത്. അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു എന്ന നിർണായകമായ വിവരം തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത്, അച്ഛൻ റഹീം ആകെ തളർന്ന അവസ്ഥയിൽ തന്നെയാണ്. തന്റെ കുടുംബത്തിൽ ഒരു കുടുംബത്തിനും സംഭവിക്കാത്ത പല വിധത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചതിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് റഹീം. ഒന്നും ഒന്നും അറിയാതെ, എന്നാൽ അറിഞ്ഞപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ കാര്യങ്ങളൊക്കെ തന്നെ കൈവിട്ടു പോയ ഗതിയിൽ നിന്നുകൊണ്ട് എന്താണ് ഇനി ചെയ്യേണ്ട എന്ന ചോദ്യത്തിന് മാത്രം മുന്നിലുള്ള വ്യക്തി കൂടിയാണ് റഹീം. റഹീമിന് അഫാനെ കാണാൻ തീരെ താല്പര്യമില്ലായിരുന്നു. ഇനി ഒരിക്കൽ പോലും അഫാന്റെ കൺമുമ്പിൽ കാണരുത്, അഫാനെ കാണരുത് എന്നുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു സത്യത്തിൽ റഹീമിന് ഉണ്ടായിരുന്നത്. എന്നാൽ തെളിവെടുപ്പിനായി അഫാൻ വീട്ടിലെത്തിയപ്പോൾ റഹീം ഒരു നോക്ക് അഫാനെ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഏറ്റവും അടുത്ത് അഫാൻ റഹീമിനോട് മുഖാമുഖം നിൽക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത നിമിഷം വന്നെത്തുമ്പോൾ റഹീം ഒരൊറ്റ ചോദ്യം മാത്രമാണ് ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടി അഫാന്റെ കയ്യിലുമുണ്ടായിരുന്നു. റഹീം ചോദിച്ചത്, എല്ലാം നീ തകർത്ത് കളഞ്ഞല്ലോടാ, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ എന്റെ കുടുംബത്തോട് ചെയ്തത് എന്നായിരുന്നു ചോദ്യം. എന്റെ ഉമ്മയും അനിയനും തെണ്ടുന്നത് കാണാൻ വയ്യ, സഹിച്ചു വയ്യ, ക്ഷമിച്ചു വയ്യ, ഇനി ഗതികെട്ടുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് തുറന്നടിച്ചു പറയുകയായിരുന്നു അഫാൻ. അപ്പോഴും അഫാൻ നമ്മൾ എന്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്നു എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന ഉത്തരമെന്ന് പറയുന്നത്, രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക് ഈ കൊടും കടത്ത് നിൽക്കുമ്പോഴും കടക്കണിയിൽ മുങ്ങി താഴുമ്പോഴും അഫാൻ എടുത്ത ആ രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക്, ആ ഒരു ചിന്താഗതിയിൽ നിന്ന് തന്നെ അഫാന്റെ ഒരു മെന്റാലിറ്റി എങ്ങനെയാണ്, അഫാന്റെ ഒരു ചിന്താഗതി എങ്ങനെയാണെന്ന് വ്യക്തമാവുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെ എന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. ബാധ്യതയ്ക്ക് കാരണം അഫാന്റെയും അമ്മയുടെയും സാമ്പത്തിക അച്ചടക്കം ഇല്ലായ്മ തന്നെയെന്നും പോലീസ് സ്ഥിരീകരിക്കുകയാണ്. അഫാന്റെയോ അമ്മയുടെയോ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി. കൊല നടന്ന ദിവസം അൻപതിനായിരം രൂപ കടം തിരികെ നൽകാനുണ്ടായിരുന്നുവെന്നാണ് അഫാൻ നൽകിയ മൊഴി. കൊല നടക്കുന്നതിന് തലേ ദിവസവും കാമുകിയിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങി. ഇതിൽ നിന്നും നൂറ് രൂപയ്ക്ക് വണ്ടിക്ക് പെട്രോൾ അടിച്ചാണ് ഉമ്മയെയും കൊണ്ട് ബന്ധുവീട്ടിൽ കടം ചോദിക്കാനായി പോയത്. നൂറ് രൂപയ്ക്ക് അഫാൻ ഉമ്മയും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു.
എങ്ങനെയുണ്ട്?
കടക്കാർ വരുന്നതിന് മുൻപാണ് കൊലപാതകങ്ങളെല്ലാം തന്നെ ചെയ്തതെന്നും അഫാൻ മൊഴി പറയുന്നു. കേസിലുടൻ കുറ്റപത്രം സമർപ്പിക്കും. റഹീമിന്റെ ആ ഒറ്റ ചോദ്യത്തിൽ അമ്മയും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യെന്നായിരുന്നു റഹീമിന്റെ മറുപടി. പ്രതിയെ സിനിമ സ്വാധീനിച്ചുവെന്ന പ്രചരണം തെറ്റാണെന്നും പോലീസ് പറയുന്നു. നാലുപേരെ തലക്കടിച്ചു കൊല്ലാൻ അഫാനെ ഒരു സിനിമ പ്രേരിപ്പിച്ചുവെന്ന രീതിയിൽ പ്രചാരണം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചാരണം തെറ്റാണ് എന്ന് പോലീസ് പറയുന്നു. അഫാന്റേത് എലിവിഷം കഴിച്ചുള്ള നാടകം എന്നത് തെളിയിക്കുന്ന രാസപരിശോധനാ ഫലം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. രാസപരിശോധനയിൽ ഉള്ളിൽ ചെന്ന എലിവിഷത്തിന്റെ അളവ് ചെറിയ തോതിൽ മാത്രമായിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. എലിവിഷം ശീതളപാനീയത്തിൽ ചേർത്താണ് കഴിച്ചത് എന്നും പിന്നീടാണ് മദ്യപിച്ചത് എന്നും അഫാൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർച്ചയായ കടബാധ്യതകൾ അഫാന്റെ ചുമലിലേക്ക് വന്നതോടുകൂടി മാനസികമായി അഫാൻ തകർന്നുവെന്നും പിന്നീട് കുടുംബമടക്കം ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നുവെന്നും ഇത് നടപ്പാക്കാതെ വന്നതോടുകൂടി ഒരു കൂട്ടക്കൊലപാതകം തന്നെ പ്രതി നടപ്പിലാക്കുകയായിരുന്നുവെന്നും പറയുന്നു. അഫാൻ ചെയ്ത കൃത്യത്തിന് ബാഹ്യ സമ്മർദ്ദങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണ്. വിവിധ ഫോൺ വിവരങ്ങളും ചില മൊഴികളിലെ വൈരുദ്ധ്യവും കണക്കിലെടുത്താണ് കൊലപാതകത്തിന് മറ്റ് കാരണങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നത്. കൂടാതെ ഇതുവരെ ലഭിച്ച തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ വിശദമായ രൂപരേഖ തയ്യാറാക്കാനും ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ സാഹചര്യ തെളിവുകളുടെ പിൻബലത്തിനായി കൂടുതൽ സാക്ഷിമൊഴികൾ ചേർക്കേണ്ടതുണ്ട്. കൂടാതെ കൊലപാതകം നടന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ രാസപരിശോധനാ ഫലം കൂടെ വരാനുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ ശേഖരിച്ചു കഴിഞ്ഞു. വിവിധ പരിശോധനാ ഫലങ്ങൾ കൂടി എത്തുന്നതോടുകൂടി കുറ്റപത്രം തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. റഹീം അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നതായി കഴിഞ്ഞ ദിവസം ഷെമി പോലീസിന് മൊഴി നൽകിയിരുന്നു.
അതാണ്
അത്തരത്തിൽ പലരിൽ നിന്നും ഇരുവരും ചേർന്ന പണം കടം വാങ്ങിയിരുന്നു. ഇത് സംബന്ധിച്ച് തങ്ങൾക്ക് പണം കിട്ടാനുണ്ടോ എന്ന പരാതിയുമായി ചിലർ പോലീസിൽ സമീപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പിതാവ് റഹീം ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. തന്റെ അറിവിലുള്ള കടബാധ്യത തീർക്കാനായി വീട് വിൽക്കാമെന്ന് കരുതിയപ്പോൾ അഫാൻ തന്നെയാണ് മുന്നിട്ട് നിന്ന് പല ബ്രോക്കർമാരെയും കൊണ്ടുവന്നത് എന്ന് റഹീം പറയുന്നു. പക്ഷേ കച്ചവടമൊന്നും തന്നെ നടന്നില്ല. എന്ത് മാനസികാവസ്ഥയിലാണ് അഫാൻ ഇത് ചെയ്തത് എന്ന് അറിയില്ല എന്ന് തന്നെയാണ് റഹീം ആവർത്തിക്കുന്നത്. ഷെമിക്കും എന്റെ മകനും മാത്രം അറിയാം എന്റെ ഇളയ മകനെ അടക്കം എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന്. പോലീസ്
ആ ഷെമി എന്ന മാതാവിനറിയാം എല്ലാ കാര്യങ്ങളും, എന്തിനാണിത് ചെയ്തത്. ഒടുവില് ഇവര് മുഴുവനും ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതും ആ ചെറിയ കുട്ടിയെ കൊണ്ട് എങ്ങനെയാണ് അങ്ങനെ ചെയ്യേണ്ടത് എന്ന് വീഡിയോ കാണിപ്പിച്ചതും എല്ലാം ഷെമിയുടെ അറിവോടെയും സമ്മതത്തോടു കൂടിയുമാണ്. നോക്കണം, ഒരു പൈസയും കയ്യിലില്ലാതെ അവസാനമുണ്ടായിരുന്ന ഇരുന്നൂറ് രൂപയിൽ നൂറ് രൂപ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി നൂറ് രൂപ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനാണ് ഒരമ്മ തീരുമാനിക്കുന്നതെങ്കിൽ ആ അമ്മ ആ വീടിന്റെ നെടും തൂണാണോ? നമ്മളാണെങ്കിൽ അങ്ങനല്ല ചെയ്യുക. നമ്മളാരും ആകെയുള്ള നൂറ് രൂപയ്ക്ക് ഹോട്ടലിൽ കയറി ചാപ്പാടും കഴിച്ചിട്ട് മേലേക്ക് നോക്കിയിരിക്കില്ല. നാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. എന്ത് എന്ന ചോദ്യം നമുക്ക് വരും. രണ്ടു മത്തി വരെ മുറിച്ചിട്ട് കറി വെച്ച് നാളത്തേക്ക് കൂടി ശേഖരിച്ചു വെച്ച പാരമ്പര്യമുള്ള നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ രൂപത്തിലൊന്നും സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കില്ല, അച്ചടക്കമില്ലായ്മ നടക്കില്ല. അധ്വാനത്തിന്റെ മഹത്വം അറിഞ്ഞ് കഷ്ടപ്പെട്ട് ജീവിച്ച പാരമ്പര്യമുള്ള കുടുംബങ്ങളിലെ ആളുകൾ ഒരിക്കലും ഈ രൂപത്തിൽ ചെയ്യില്ല. ഒരമ്മ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയമാണ്.
അവന്റെ അക്ഷരത്തെറ്റുകൾ, അവന്റെ തെറ്റുകളും ശരികളും മനസ്സിലാക്കി കൊടുക്കുന്ന അവന്റെ ആദ്യത്തെ അധ്യാപിക അവന്റെ അമ്മയാണ്. അവനുവേണ്ടി അവന്റെ കളിപ്പാട്ടം, കേടുവന്ന കളിപ്പാട്ടം നന്നാക്കി കൊടുക്കുന്ന അവന്റെ ആദ്യത്തെ എഞ്ചിനീയർ അവന്റെ അമ്മയാണ്. മകൻ ചെയ്ത തെറ്റുകളും ശരികളും വാദിച്ച് ശരിയാക്കുന്ന അവന്റെ ആദ്യത്തെ വക്കീല് അവന്റെ അമ്മയാണ്. അവന്റെ മുറിവുകളിൽ അവൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാല് അവന്റെ മുറിവുകളിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുന്ന അവന്റെ ആദ്യത്തെ ഡോക്ടർ അവന്റെ അമ്മയാണ്. അവനോടൊപ്പം കളിക്കാൻ, അവന്റെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ കേട്ട് രസിക്കാൻ അവനോടൊപ്പം നിൽക്കുന്ന അവന്റെ ആദ്യത്തെ കളിക്കൂട്ടുകാരിയും അമ്മയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രേണികളിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരു അമ്മയ്ക്ക് ഒരിക്കലും മക്കളെ ഈ രൂപത്തിലാക്കാൻ സാധിക്കില്ല. സാധിച്ചിട്ടുണ്ടെങ്കിൽ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം എന്നതുപോലെ ആ അമ്മ അതർഹിക്കുന്നു എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. നന്ദി.